വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. ഇവിടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് ലോകമറിയുന്ന, ഭാവിയിൽ ലോകമറിയുന്ന ഒരു ക്രിക്കറ്റ് താരമായി മാറുന്ന, മാറാൻ കഴിയുന്ന, എല്ലാവരുടെയും പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ മാറുന്ന ഒരു ചെറിയ ക്രിക്കറ്റ് താരത്തിനൊപ്പമാണ്. കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ, സൗദി അറേബ്യയിലെ ജിദ്ദയിലെ I P L താരലേലത്തിൽ അവസാനം തിരഞ്ഞെടുക്കപ്പെട്ട, അതായത് മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പെരിന്തൽമണ്ണക്കാരൻ വിഘ്നേഷ് പുത്തൂർ, അതായത് കൂട്ടുകാരും കുടുംബങ്ങളൊക്കെ സ്നേഹത്തോടെ വിക്കി എന്ന് വിളിക്കുന്ന വിഘ്നേഷ് പുത്തൂറിനൊപ്പമാണ് ഞാനിപ്പോഴുള്ളത്. വിഘ്നേഷ് ഭാവിയിലെ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു താരമായി വളരട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഞങ്ങളുടെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പ് അതിനെ എങ്ങനെ കാണുന്നു? വീട്ടുകാരുടെ അല്ലെങ്കിൽ കൂട്ടുകാരുടെയൊക്കെ ഒരു പിന്തുണയൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
ഓ തീർച്ചയായും. ഉം, ഞാൻ തന്നെ അച്ഛനമ്മയോടാണ് നന്ദി പറയാനുള്ളത്. അവരാണ് ഫുൾ സപ്പോർട്ടിൽ ഇത്രയും കാലമായിട്ട്. പണ്ട് വരെ ക്രിക്കറ്റ് തുടങ്ങിയപ്പോഴും അങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെയൊക്കെ ഫലമായിട്ട് അവിടെ എത്തി. പിന്നെ ഫ്രണ്ട്സായാലും ഫാമിലി എല്ലാവരും സപ്പോർട്ടായിരുന്നു. പിന്നെ ക്രിക്കറ്റ് തുടങ്ങാൻ കാരണം തന്നെ ഷെരീഫ് സാറിൻ്റെ ചേട്ടനാണ്, എന്നാ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാണ്. ആൾ കാരണം ക്രിക്കറ്റ് തുടങ്ങിയത്. അപ്പോൾ കാരണം ഇപ്പോൾ ഇവിടെ നിൽക്കുന്നു. പിന്നെ
വേറെ ഏതെങ്കിലും മത്സരങ്ങൾ ഇനങ്ങളിലായിരുന്നോ നേരത്തെ?
ഉം?
നേരത്തെ വേറെ ഏതെങ്കിലും മത്സര ഇനങ്ങളിലായിരുന്നോ?
ഇല്ല, ക്രിക്കറ്റ് തന്നെയായിരുന്നു.
ക്രിക്കറ്റ് തന്നെയായിരുന്നു. ഈ ഷെരീഫ് എന്ന് പറഞ്ഞ അയൽക്കാരനാണ് ക്രിക്കറ്റിലേക്ക് വഴിതിരിച്ചു വിട്ടത്.
ഉം.
ഈ പ്രതിഭ കണ്ടിട്ട് ഇത് തുടരാൻ പറഞ്ഞതും അല്ലേ?
അതെ, ആ അതെ.
അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പോൾ ഈ നിങ്ങളുടെ കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ഈ വാർത്ത അറിഞ്ഞപ്പോൾ എങ്ങനെയാണ് അവരുടെ പ്രതികരണം?
സന്തോഷമായിരുന്നു. ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷേ കേട്ടപ്പോൾ സന്തോഷം എല്ലാവർക്കും.
ഇനി പരിശീലനത്തിനായി, ഇനിയിപ്പോൾ ഇവിടെ തീവ്രമായ പരിശീലനമാണ്. ഈ പരിശീലനം കഴിഞ്ഞ് മുംബൈ ഇന്ത്യൻസിൻ്റെ പരിശീലനം അറിയിച്ചതിന് ശേഷം പോകും. എന്തെങ്കിലും അറിയിപ്പുകൾ കിട്ടിയിട്ടുണ്ടോ?
ഇല്ലില്ല, അവർ പറഞ്ഞിട്ടില്ല. അപ്ഡേറ്റ് ചെയ്യുന്ന പറഞ്ഞ കാര്യങ്ങളൊക്കെ.
അപ്ഡേറ്റ് ചെയ്യാൻ.
ആ ഒന്നും ആയിട്ടില്ല കാര്യങ്ങളൊന്നും.
ഇനിയിപ്പോൾ പരിശീലനം, തീവ്ര പരിശീലനം ഈ perinthalmanna സ്റ്റേഡിയത്തിൽ തന്നെ പരിശീലനം തുടങ്ങുകയാണ്. പി ടി എം കോളേജിലാണ് പഠിക്കുന്നത്. പി ടി എം കോളേജിൽ തന്നെ ക്രിക്കറ്റ് താരമായിട്ട് അവിടെ ടീമിൽ അംഗമാണോ?
ആ അവിടെ ക്രിക്കറ്റ് ടീമിലുണ്ട്. ആ
ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇല്ല, രണ്ട് മാച്ച് കളിച്ചിട്ടുള്ളൂ.
അതെ.
ആ
ഏതാണ്, ബൗളിംഗ് ആണോ ബാറ്റിംഗ് ആണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അതാണ് ഏറ്റവും കൂടുതൽ ബൗളറാണ്.
ബോളറാണ്. ബോളർ ബോളിംഗ് കൂടുതൽ ഇഷ്ടം.
ഏതാണ്, സ്പിന്നാണോ ഫാസ്റ്റാണോ?
Spin spin.
Spin. ഈ സ്പിൻ ബൗളിങ്ങിലൂടെ ഈ പ്രത്യേകിച്ച് ഏതോ ചൈനാമാൻ അങ്ങനെ ഒരു ആംഗിളിലാണ് എറിയുന്നത് തോന്നുന്നു. ഇത് ഒത്തിരി വിക്കറ്റുകളൊക്കെ ഇതിലൂടെ ലഭിച്ചിട്ടുണ്ട്.
ആ വിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
വിക്കറ്റ് കിട്ടി.
ഓരോ മാച്ചിനൊക്കെ അനുസരിച്ചിരിക്കും അതുപോലെ കാര്യങ്ങൾ.
ഇങ്ങനെ ഈ വിഘ്നേഷിൻ്റെ ഈ കളി I P എല്ലിൻ്റെ താരലേലത്തിൽ ഒടുവിൽ മുംബൈ ഇന്ത്യൻസിലെത്താൻ ഇടയാക്കിയത് എങ്ങനെയാണെന്ന് പറയാം.
അതിന് മെയിൻ കാരണം ഇവിടെ K C L Kerala cricket ലീഗാണ് അതിന് മെയിൻ കാരണം. അത് ആലപ്പി റിപ്പിൾസ് വേണ്ടി കളിച്ചു. അപ്പോൾ നല്ല എക്സ്പോഷർ ആയിരുന്നു. അപ്പോൾ അതിലൂടെ അതിലൂടെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് I P L. ഇത് കിട്ടാൻ കാരണം മെയിൻ അതാണ്.
കെ സി എല്ലിൽ കളിച്ചതാണല്ലേ? കെ സി എല്ലിൽ കളിച്ചപ്പോൾ എങ്ങനെയായിരുന്നു ഏ, പ്രതി ഏ, നന്നായി കളി, ഏത് ടീമിന്, സ്വന്തം ടീമിന് വേണ്ടി നന്നായിട്ട് കളിക്കാൻ സാധിച്ചു?
അതെ അതെ. മൂന്ന് മാച്ചേ കളിച്ചുള്ളൂ. ഫുള്ളായിട്ട് നന്നായി കളിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ആവറേജ് ഇത് കളിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ.
ഈ ക- മൂന്ന് കളി മൂന്ന് മത്സരങ്ങളിൽ പങ്കെടുത്തു. ഈ കളിയിലൂടെ ഏ, പെട്ടെന്ന്, അതായത് മുംബൈ ഇന്ത്യൻസ് പോലൊരു I P എല്ലിലെ വലിയൊരു ടീമിൻ്റെ ശ്രദ്ധയിൽപ്പെടാൻ ഇടയാക്കിയ ഏത് മത്സരമായിരുന്നു?
അത് അറിയില്ല, ആ സ്കൗട്ടിനെ അറിയുള്ളൂ.
അറിയില്ല,
അവരെ മാച്ച് വാച്ച് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഏത് മാച്ചും അങ്ങനെ സ്പെസിഫിക് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല. ഏതായാലും ഇനി ഏ, മത്സരങ്ങൾ തുടരും. ഇനി ഈ മും- ഈ I P എല്ലിലൂടെ മികച്ച ഒരു ഭാവി, ഏ, എന്തായാലും ഒരു പെരിന്തൽമണ്ണക്കാരൻ ഇത്രയും ഉയരങ്ങളിലെത്തുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. I P എല്ലിലൂടെ ഇന്ത്യൻ ടീമിൽ, ഭാവിയിൽ കേരളത്തിൻ്റെ രഞ്ജി ടീമിൽ, പിന്നെ ഇന്ത്യൻ ടീമിൽ ലോകമറിയുന്ന ഒരു ക്രിക്കറ്റ് താരമായി മാറണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ പെരിന്തൽമണ്ണക്കാരനും ഓരോ മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്. ഈ ആഗ്രഹങ്ങൾ, ഈ കുടുംബത്തിൻ്റെ ഒക്കെ ഈ സന്തോഷം എങ്ങനെയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്?
എല്ലാം നന്ദി പറഞ്ഞ പോലെ കുടുംബം എല്ലാ ഫാമിലി എല്ലാ ആൾക്കാരായാലും ഫുൾ സപ്പോർട്ട് ഞങ്ങളെ ഫുൾ ടൈം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ പിന്നെ ദൈവത്തോട് നന്ദി പറയണു കാര്യങ്ങൾ. പിന്നെ ഇപ്പം എല്ലാ കുട്ടികളും പറഞ്ഞ പോലെ പഠിപ്പ് മാത്രമല്ലാണ്ട് സ്പോർട്സിൽ തിരിഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങൾ വരുമെന്ന് വിചാരിക്കണു. ഫാമിലി എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ആർക്കെങ്കിലും കളിക്കാൻ പോകണം ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുക. ഭാവിയിൽ അത് ഗുണം ചെയ്യും തോന്നുന്നു.
അതായത് അതായത് പഠനത്തോടൊപ്പം ഈ സ്പോർട്സിലും പ്രാധാന്യം നൽകുക. കുടുംബത്തിലെ ഏത് കുട്ടികൾക്കായാലും വീട്ടിലുള്ളവർ ഏതൊരു കുട്ടികളും ആ, സ്വന്തം കഴിവ് പ്രതിഭ തെളിയിക്കാൻ അവസരങ്ങളുണ്ടെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക എന്നാണ് വിക്കി ഏ, പ്രേക്ഷകരോട് പറയുന്നത്. വീട്ടിൽ കുടുംബത്തിൽ ആരെങ്കിലും ഇങ്ങനെ കളിക്കാൻ അവർക്ക് കഴിവുള്ള മേഖലകളുണ്ടെങ്കിൽ അവർക്ക് വഴി തിരിച്ചുവിടുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. അവരിലൂടെ ഒരുപക്ഷെ കുടുംബത്തിനും നാടിനും അഭിമാനകരമായൊരു നേട്ടമായി മാറും. വിക്കിയുടെ ഈ വലിയ നേട്ടത്തിനെ ഏ, ഞങ്ങൾ ഏ, അഭിനന്ദിക്കുകയാണ്. തുടർന്നും വലിയ മത്സരങ്ങളിലൂടെ ഏ, ലോകമറിയുന്ന താരമായി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആ, ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.